പടുതാക്കുളമാണ്. രണ്ട് ആ ആ മീൻകുളം.
മീൻകുളം അവിടെ കാണുന്നത്. ആ ആ
അതിൽ നിന്ന് പിടിച്ചിട്ടിരിക്കുന്ന മീനാണ് വരാല.
വരാലാണ്. ഓ വരാല്. ആ വരാല്. ആ ഇതിനെ ആ ഒന്നെടുത്ത് കാണി.
ആ പ്രത്യേക ഇനി എടുക്കണ്ടല്ലോ.
ഇനി എടുക്കണ്ട. ഇതിവിടെ കൊടുക്കാൻ വെച്ചേക്കുവാ അല്ലയോ?
ആ നമുക്കുള്ള ആവശ്യവും നടക്കും.
ഓ ഓ ഓ ഓ
ഇത് കൂൺ കൃഷിക്ക് വേണ്ടുന്ന.
ആ
ആ അവിടെ നിന്നു, അവിടെ നിന്നു, അവിടെ നിന്നു, അവിടെ നിന്നോ, നിന്നോടി, അവിടെ നിന്നോ.
ആ അതെ അല്ലേ?
ആ ഇത്
അതിനകത്തിപ്പോൾ പരുവായി നിൽക്കുവാന്നോ അതോ
ഇതാണ് വലിയ തേനീച്ച ഇവിടെ.
വലിയ തേനീച്ച നമ്മളെ കുത്തത്തൊന്നുമില്ലേ?
ആ വലിയ തേനീച്ച. ആ കുത്തിയൊക്കെ ചെയ്യും, പക്ഷെ എന്ന് കരുതി എപ്പോഴും അവർ ആക്രമിക്കുകയില്ല.
ആക്രമിക്കത്തില്ല.
ആ
അവരെ ദ്രോഹിച്ചാലേ അവർ പണി തരും
ആ അവർ അവരെ ഉപദ്രവിക്കുമ്പോഴാണ് അവർ കൂടുതലും പണി തരുന്നത്.
തരുന്നത്. ആ ഹാ
പിന്നെ ഇനി അങ്ങോട്ട് രണ്ട് മൂന്ന് മാസക്കാലം അവരെ കോളനി പിരിച്ചു വെക്കുന്ന സമയമാണ്.
ഇനി പിരിച്ചു വയ്ക്കുന്നേ.
തേൻകാലമൊക്കെ കഴിഞ്ഞു.
ആ ആ ഹാ ഹാ
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെയാ തേൻകാലം.
മെയ്. ആ തേങ്കാലം. ആ ആ ഹാ ആ
തേൻകാലം അത് കഴിഞ്ഞാൽ പിന്നെ ഇനി അവരെ വളർത്തിയെടുത്ത് അവർക്ക് ഇനി നമ്മൾ ആഹാരം കൊടുക്കണം കൊടുക്കണം അവർക്ക് പഞ്ചസാര പഞ്ചസാര ലൈനി കൊടുക്കണം.
കൊടുക്കണം. ഓ ഓ ഓ എന്തോ കൊടുക്കുന്നത് നമ്മൾ നമ്മൾ പഞ്ചസാര ലായനി കൊടുക്കും. ആ ആ
പഞ്ചസാര ലൈനി കൊടുത്ത് വളർത്തിയെടുത്ത് കോളനി പിരിച്ചു വയ്ക്കും. അന്നേരം ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും.
പിരിച്ചു വയ്ക്കും. അത്യാവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും
കോളനിയൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും. ഇവിടെ വന്നാൽ എപ്പോൾ തേൻ വന്നാലും നല്ല തേൻ, നാടൻ തേൻ കിട്ടും.
ആ ആ തേനുണ്ട് ഇഷ്ടം പോലെ.
തേനുണ്ട്.
ഞങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോ തേൻ ഇപ്രാവശ്യം കിട്ടി.
നൂറ്റി ഇരുപത്തഞ്ച് കിലോ തേൻ.
ആ എൻ്റെ മുന്തിരിത്തോട്ടം.
ആ തോട്ടം, നമ്മുടെ മുന്തിരി തോട്ടമാണ്.
ആ
എന്തായാലും കണ്ട മുന്തിരി ഇങ്ങനെയൊക്കെ പിടിച്ച് കിടക്കുന്ന ഇഷ്ടം പോലെ.
പിടിച്ച് അത് കിളികൾ പഴുക്കുമ്പോൾ പഴുക്കുമ്പോൾ കിളികളങ്ങ് കുത്തി തിന്നും.
ഓ
അതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ സംരക്ഷിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും നമ്മൾ സംരക്ഷിച്ച് നിർത്തിയേ പറ്റും.
ആ എന്തിനെല്ലാം നമ്മൾ പോയാലോ
ഇതൊക്കെ കിലോ ഇപ്പം അറുപത്തഞ്ച് രൂപ വിറ്റുള്ളൂ അല്ലേ?
വിറ്റു
നമസ്കാരമുണ്ട്, നീതി മുന്നെയാണ്. ഇന്ന് നിൽക്കുന്നത് വളരെ സന്തോഷപൂർവ്വം, അതായത് ഒരു വീട്ടിൽ വന്നപ്പോൾ വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കൃഷി സാധനങ്ങൾ ഒക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാണ്ടോ ഈ നിൽക്കുന്നതെല്ലാം പയറ്, എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാക്ഷം പൂട്ട്, ഇതിൻ്റെ എല്ലാം ഉണ്ടാക്കാൻ മുൻകൂർ നിൽക്കുന്നത് ഷീലാശങ്കർ എന്ന് പറയുന്ന ഈ ഒരു വീട്ടമ്മയാണ്. അതായത് ഇരുപത്തിയഞ്ച് വർഷമുണ്ട്. വളരെ ഞെട്ടലോട് കൂടിയാണ് ഞാൻ ഇവരുടെ കൃഷിത്തോട്ടത്തിൽ വന്നപ്പോൾ തന്നെ, ഈ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ മിറ്റവും പിന്നെ പ്ലാഷം പൂട്ട്, പയറ്, എന്തോ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. പിന്നെ മറ്റൊന്ന് ഇപ്പോൾ വേറെ വിട്ട് പറയാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് മുന്തിരി കൃഷി. അതുകൂടെ കണ്ടപ്പോഴത്തേക്ക് വളരെ ഞെട്ടി. പിന്നെ എന്ന് പറയുന്നത് നല്ല വരാല് അല്ലേ, വരാലിൻ്റെ കൃഷി.
വരാല.
അതെന്ന് വെച്ചാൽ വരാലിനെ ഒന്ന് എടുത്ത് കാണിക്കുക എന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഫോൺ നമ്പർ മെയിനായിട്ട് വെക്കുന്ന കാരണം നല്ല വിഷരഹിത പച്ചക്കറി കിട്ടും. ആ കൂടാതെ നല്ല മത്സ്യവും, അതായത് വരാൽ. വരാലൊക്കെ ഈ നാടൻ മത്സ്യങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ അതിശയമാണ്. എനിക്ക് തോന്നുന്നു കൊട്ടാരക്കര താലൂക്കിൽ മറ്റെങ്ങും ഇങ്ങനൊരു മത്സ്യം കിട്ടാറില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു മീനെ ഒന്ന് പിടിക്കാം.
കണ്ട പിടിച്ചിവിടെ വെച്ചിട്ടുണ്ടല്ലേ. വന്നു കഴിഞ്ഞാൽ വരാലിനെ കിട്ടുമല്ലയോ?
അതെ, വഴുതിയൊക്കെ പോവും.
ഇത് പിടിച്ചാൽ വഴുകി വഴുതിപ്പോവും വഴുതിപ്പോവും. എന്നാലും നമുക്കൊന്ന് നോക്കാം. ആ ചേച്ചി എന്നാ പിടിച്ചേ? ആണോ ഒന്ന് പൊക്കി. അയ്യോ, ചാടി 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 ചാടി, ഭയങ്കര ചാട്ടം.
എന്തെല്ലാം തട്ടുപടി
അണ്ണ പിടിച്ചേ. ആണോ അണ്ണം പിടിച്ചാണ്ട് ഇങ്ങോട്ട് അടുത്തോട്ട് കൊണ്ടുവന്ന് കാണിച്ചാണ്ടോ. ഇത്രയും വലിയ വരാൽ. ഇത് എത്ര കിലോ കാണുമോ ചേട്ടാ?
ഇത് ഒരു കിലോ ഒക്കെ കാണും.
ഒരു കിലോ കാണും. ഈ ഒരു കിലോ ഒക്കെ ഉള്ള വരാൽ സാഗിതം ഇവിടെ കിട്ടും. നേരെ പോരെ ആറ്റുവാശ്ശേരി പോരുന്ന ആദ്യം ഞങ്ങൾ ഫോൺ നമ്പർ സഹിതം വെച്ചേക്കാം. ഈ ഈ ചേച്ചിക്ക് വല്ല അവാർഡ്, കർഷകശ്രീ അവാർഡ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ, എനിക്ക് രണ്ട് അവാർഡ് കിട്ടിയായിരുന്നു. ഒന്ന്
രണ്ട് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് അത് വലിയ അതിശയം. ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ഡൽഹിയിൽ നിന്നൊക്കെ ആരാണ്ടൊക്കെ വന്ന്.
ആ ഡൽഹിയിൽ നിന്ന് കേന്ദ്രസേനയൊക്കെ വന്ന് കണ്ടിട്ട് പോയായിരുന്നു, കൃഷി കണ്ടിട്ട് പോയി.
ആ
പിന്നെ എനിക്ക് ജൈവ കൃഷിക്കുള്ള അക്ഷ അക്ഷയശ്രീ അവാർഡ് കിട്ടിയായിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് പോകാൻ തോന്നുന്നത് യഥാർത്ഥത്തിൽ ഈ കൃഷി സ്ഥലത്തേ ഈ
ആ, പരാഗണം നടക്കുന്നതിന് നല്ലതാ. ആ, ഞങ്ങൾക്കുണ്ട് ഞങ്ങൾക്കുണ്ട്.
നല്ലതാണ് അല്ലയോ? ഈ ഉണ്ട്.
ആ, അതാ ഞാൻ പറയാം, ഞങ്ങളുടെ അന്തേവാസികളാന്ന്.
ഓ, തേനീച്ച കൃഷിയുണ്ട്.
ആ,
ആഹാ ആഹാ, ചില്ലറക്കാരല്ല അന്നേരം. എത്ര വെള്ളമുണ്ട് ചേച്ചി ഇവിടെ കൃഷി ചെയ്യുന്നത്?
എനിക്ക് പത്തിരുപത്തഞ്ച് കൊല്ലം കൊണ്ടേ കൃഷിയാണ്.
കൃഷിയാ, ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടേ കൃഷിയാണ്.
കൃഷിയാണ്.
ചേച്ചി ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി, ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തി തരാം.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ കൊളക്കട പഞ്ചായത്തിലെ ആറ്റുവാശ്ശേരി എന്ന സ്ഥലമാണ്.
ആ ആ ആറ്റുവാശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആറ്റുവാശ്ശേരി.
ചേച്ചിയുടെ പേരെന്ന് പറ.
ഷീലാശങ്കർ എന്നാണ് എൻ്റെ പേര്.
പേര്? ആ
ഞാനും ശിവശങ്കരപ്പിള്ള എന്ന് പറ ആൾ ആണ് എൻ്റെ ഭർത്താവ്.
ആ
അദ്ദേഹം കൂടെ, അദ്ദേഹം റിട്ടയേർഡ് ഉദ്യോഗസ്ഥനാണ്, ആയുർവേദത്തിലായിരുന്നു ജോലി.
ജോലി. ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ ആക്റ്റീവായിട്ടങ്ങ് കൃഷിയിൽ ഇറങ്ങിയതായിരിക്കുക.
കൃഷിയിലേക്ക് ഇറങ്ങി.
കൃഷിയിൽ മക്കളുമാർ രണ്ട് പെൺകുട്ടികളാണ്, ഇവരെ രണ്ടുപേരെ അയച്ചു.
മക്കളുമാരൊക്കെയാ? ഉം.
അവർക്കും മക്കളൊക്കെ ആയി.
ആ അന്നേരം ഇതൊക്കെ ഒന്ന് ഇതെന്തൊക്കെയാ ഈ പയറിൻ്റെ ഇടയിലാണല്ലോ ഇത് ഇട്ടേക്കുന്നത്, ഈ പൂക്കൃഷി.
അവർ സഹായ പൂക്കൃഷി, അത് പൂക്കൃഷിയായിട്ട് തുടങ്ങിയതല്ല.
ആ
പിന്നെ ഓണം പ്രമാണിച്ച് നമുക്കും കൂടെ പൂക്കളുണ്ട്, നമുക്ക് തന്നെ നമ്മ നമുക്കും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആ തൈകൾ കൃഷിഭവൻ വഴി എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതാകുമ്പം പിന്നെ മണ്ണിനും നല്ലതാണ് ഇതിൻ്റെ വേര്.
ആ ഇങ്ങോട്ട് പോരെ ചേച്ചി, പറഞ്ഞുകൊണ്ട് പോരെ, കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ അവിടെ എല്ലാം ഒന്ന് കാണിക്കാം. ആ ഓ അങ്ങനെ വേര് ഈ ചെടിയുടെ ഇല്ലയോ?
ആ വേര് ആ കൃഷിക്കൊക്കെ നല്ലതാണ്. നിമാവിരകളെയൊക്കെ ഇതിൻ്റെ വേരുകൾ നശിപ്പിക്കുമെന്നാണ് പറയുന്നത്.
ആ വിരകളെ. ആ
ആ വിരകളെ, നിമാവിര എന്ന് പറയുന്ന ഒരു വിരയുണ്ട്, അത് കൃഷിയൊക്കെ നശിപ്പിക്കുന്ന, നമ്മുടെ ഈ റൂട്ട്സിനെ, പച്ചക്കറിയുടെ റൂട്ട്സിനെയൊക്കെ നശിപ്പിക്കുന്ന ഒരു വിരയാണ് വിരയാണ്.
ആ ആ വിരയാണ്. ആ ഹാ
അതിനെയൊക്കെ നശിപ്പിക്കാൻ ഇതിൻ്റെ ബന്ദികളുടെ വേരിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. അന്നേരം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കങ്ങ് തന്നെ ആയിപ്പോട്ടെന്ന് വിചാരിച്ചു.
കഴിവുണ്ടെന്നാ പറയുന്നത്. ആയി പോട്ടെന്ന് പറഞ്ഞത്. ഈ പ ഈ ഈച്ച ശല്യം വല്ലതും വരുന്നുണ്ടോ ഈ പയറിന്?
അങ്ങനെ ഈ ഈ പയറിന് ഈച്ച ശല്യമുണ്ട്. അത് പുകയില കഷായം, നിംബിസിഡി മുതൽ പോലുള്ള ജൈവ കഷായങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഇരിക്കുന്നത്
പിന്നെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ, പകുതിയൊക്കെ അവർ കൊണ്ടുപോകും
പകുതി വരെ അവർ കൊണ്ടുപോകും.
അവർ കൊണ്ടുപോകും.
അതിനൊന്നും നമുക്ക് വിഷമമില്ല, വിഷമിച്ചാൽ പറ്റത്തില്ല.
ആ, വിഷമം വിഷമിച്ചാൽ പറ്റത്തില്ലല്ലോ.
നല്ല ആ പറ്റത്തില്ല.
വിഷമമുണ്ട് വിഷമമുണ്ട് വിഷമിച്ചാൽ പറ്റത്തില്ല. ആ
എന്തായാലും നല്ല വിഷരഹിത പച്ചക്കറി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ ആ ആ
എന്തായാലും നമുക്ക് ഈ ഒരു പാവയ്ക്ക തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത് ചേച്ചിയുടെ, അല്ലേ?
ആ ഇത് ഇന്നലെ ഞങ്ങൾ വിളവെടുപ്പുണ്ടായിരുന്നു.
ഇന്നലെ വിളവെടുപ്പുണ്ടായിരുന്നു. ആ
ആ, പത്തിരുപത് പത്തിരുപത് കിലോ പാവയ്ക്കയ്ക്ക് പറിച്ചു. അതിന് ആ പറിച്ചു.
പത്തിരുപത് കിലോ പാവയ്ക്ക പറിച്ച് ഇല്ലേ?
അതിൻ്റെ കൂടുകളാണ് കിടക്കുന്നത്. ആ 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 അതാ പറിച്ചതിൻ്റെ കിടക്കുന്നത്. എന്താ നമുക്ക് ചെറിയ പാവയ്ക്കൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
ആ
ഇപ്പം എന്താ വില വിൽക്കുന്നുണ്ട് ഈ നാടൻ പാവയ്ക്കൊക്കെ?
നൂറ്റി ഇരുപത് കിലോ അല്ല നൂറ്റി ഇരുപത് രൂപ കിട്ടിയതാണ്. ഇന്നലെ അറുപത്തഞ്ച് രൂപ, അറുപത്താറ് രൂപ.
ആ ആ ഒരു റേഞ്ചേ പോയുള്ളൂ.
ആ ആ ആ നൂറ്റി ഇരുപത് രൂപ വീതം വരെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നൂറ്റി ഇരുപത് രൂപ വരെ പോയതാണ്.
ആ നേരത്തെ നൂറ്റി ഇരുപത് രൂപ വരെ പോയതാ.
ആ
ആ നമുക്ക് എങ്ങനെ മുതലാവുന്നുണ്ടോ ഈ നൂറ് നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ ഈ പോകുമ്പം?
ആ പിന്നെ പിന്നെ ആ മുതലാവും. കൃഷി നമ്മളെ പിന്നെ പ്രകൃതി ചതിച്ചില്ലെങ്കിൽ കൃഷി ലാഭമാണ്, ലാഭമാണ്.
കൃഷി ലാഭമാണ്. നമ്മളിപ്പോൾ നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കുന്ന കൃഷി കൊണ്ടാണ് അല്ലേ?
ആ ആ ഈ ആ അതെ.
ഈ പാവയ്ക്കൊക്കെ ഈ നശിക്കാതിരിക്കാൻ എന്തുവാ ചെയ്യുന്നത്?
കവറിടുക സാധാരണ ചെയ്യുന്നത്.
കവറിടുകയാണ് സാധാരണ,
ആ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ മരുന്നടിക്കണം. മരുന്ന് ഞങ്ങളങ്ങനെ കൂടുതൽ ഉപയോഗിക്കാറില്ല.
മരുന്ന് ഉപയോഗിക്കാറില്ല.
ആ,
കൃഷിഭവനിൽ നിന്ന് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നമുക്ക് കിട്ടുന്നത്?
നമുക്ക് എല്ലാ വിധത്തിലുള്ള നിർദ്ദേശങ്ങളും ട്രെയിനിങ്ങുകളും എല്ലാം കൃഷിഭവൻ വഴി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ഇവിടെ വെള്ളത്തിന് ഇത് വരുമോ?
വെൾ വെള്ളം അതിന് എനിക്ക് കുളമുള്ളതുകൊണ്ട് ഷോർട്ടേജ് ഇല്ല കേട്ടോ. കുളം അത് കുളമാണ്.
ഷോർട്ടേജ് ഇല്ല, അത് കുളമാണ്.
ആ, എനിക്ക് പൂവനുണ്ട്, ഏത്തനുണ്ട്, പിന്നെ അവിടെ അയ്യത്ത് പടച്ചു വാഴകളൊക്കെ ഉണ്ട്, കാവേരിയുണ്ട്.
ആ ഹാ ഹാ
ആ
കാവേരിയുണ്ടല്ലേ? ഇതിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത് വീട്ടിലാണെന്ന് അറിഞ്ഞു. നമുക്കിനി വീട്ടിലോട്ട് പോകാം അല്ലേ?
ആ അതെ. അവിടെ പഴങ്ങളും പച്ചക്കറികളും. ഇത് ഹരിത ഇനത്തിലുള്ള ഹൈബ്രിഡ് ഹൈബ്രിഡ് ഇനത്തിലുള്ള വഴുതനയാണ് ഹരിത.
ആ വഴുതനങ്ങയാണ്, ഹൈബ്രിഡ് ഹരിത.
ആ, ഇത് ഒരുപാട് ഹീൽഡ് കിട്ടിയതാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഞാൻ കോതി നിർത്തിയിരിക്കുക.
ഓ ഓ ഓ ഒരുപാട് കിട്ടിയതാ.
ആ, ഒരുപാട് കിട്ടിയതാണ്.
ആ ആ ആ ഹാ ആ ശരി പറഞ്ഞു.
ആ, ഇത് എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിലെ അടുക്കളത്തോട്ടമാണ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഈ മുമ്പിൽ കാണുന്നത് എന്താ, പയറാണോ?
ഇത് പയറ്, വൈജയന്തി എന്ന് പറയുന്ന ഇനത്തിലുള്ള പയറാണ്.
ആ പയറാണ്. ആ നല്ല നീളം വെക്കുന്ന പയറാണ്.
ആ, നല്ല നീളം വെക്കുന്ന പയറാണ്. ആ, നല്ല നീളം വെക്കുന്ന പയറാണ് അത്.
ആ ഹാ
ആ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പീച്ചിലുണ്ട്, പാവലുണ്ട്, പിന്നെ പാഷൻ ഫ്രൂട്ടുണ്ട്.
ആ ഹാ പ്ലാഷൻ പൂട്ട് ഇഷ്ടം പോലെ പിടിച്ച് കിടക്കുന്നുണ്ടല്ലേ?
ഇഷ്ടം പോ ഇഷ്ടം പോലുണ്ട്. അത്
ആ ഇത് എന്ത് വേറെ പ്രത്യേക ഇനം വല്ലതും ആണോ അതോ?
പാഷൻ ഫ്രൂട്ട് ഇത് നാടൻ ഇനമാണ്, മഞ്ഞ മഞ്ഞ കളറിലുള്ളതാണ്.
ആണ്. ആ ആ ആ
മറ്റേ പർപ്പിൾ കളർ ഉണ്ടായിരുന്നു, അതങ്ങ് പോയതാണ്. പിന്നെ അത് ആ അത് നമ്മുടെ സീതപ്പഴം.
പോയതാ അല്ലേ? സീതപ്പഴം.
ആ ആ നിൽക്കുന്ന സീതപ്പഴം അത് അപ്പുറത്ത്.
ഇത് ഈ സീതപ്പഴത്തിൻ്റെ മരം മരമാണ് നിൽക്കുന്നത് അല്ലേ?
ആ ആ അതാ സീതപ്പഴമാണ്.
സീതപ്പഴമാണ്.
ആ,
പിന്നെ എന്താണ് ഉള്ളത്? അതുകൂടെ
പിന്നെ പാഷൻ ഫ്രൂട്ട് കണ്ടോ?
പ്ലാഷൻ പുട്ടാണ് തോനെയും പറന്ന് കിടക്കുന്നത്. ഇത് നമ്മൾ വിൽക്കുന്നുണ്ടോ?
ആ, അവിടെ നടക്കുന്നത്.
ഇതിപ്പോൾ വിപണി കൊണ്ടുപോകും, വിപണിയിലും കൊടുക്കും.
ആ, കൊടുക്കും, വിപണിയിലും കൊടുക്കും. വിപണിയിലും കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നത് ഇതാ.
ഇതാ ആ ഊ
ആ, അല്ലാണ്ട് ആ ഞങ്ങൾ വെളിയിൽ നിന്ന് വേറെ ഒന്നും വാങ്ങിക്കാറേ ഇല്ല.
ഇല്ല നമ്മുടെ ജ്യൂസ്.
ആ ആ
ആ ആ ആ ഇതെന്തുവാണ് സാധനം?
ആ ജ്യൂസ് അതാ സീതപ്പഴം.
സീതപ്പഴം. സീതപ്പഴം. ഓ ഓ ഓ ഓ
ആ, അങ്ങ് വെച്ചേര്. ചിലപ്പോൾ നിങ്ങളെടുത്ത് ആ ഒരെണ്ണം അതങ്ങ്
ഒരെണ്ണേ ഉള്ളായിരുന്നു, അത് അയ്യോ, ആ ആ ഒരെണ്ണേ ഉള്ളായിരുന്നു.
ഇന്നലെ എടുക്കണ്ടായിരുന്നു കേട്ടോ.
ഓ, വിത്തെടുക്കാനായിട്ട് വെച്ചേക്കുവാ.
ഉം.
ആ ഹാ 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 ഹാ. സീതപ്പഴം ഏതാണ്ട് ഔഷധത്തിന് നല്ലതല്ലേ അത്?
അത് മറ്റേ മുള്ളാത്തയാ.
മുള്ളാത്തെ. ആ ആ ഹാ ആ.
ആ, ഇതും നല്ലതായിരിക്കും. ഇത് ചീരച്ചേമ്പ്.
ഇത് ചീരച്ചേമ്പ് ഇല്ലേ?
ആ, ഇത് തണ്ടും ഇലയും തോരൻ വെക്കാൻ നല്ലതാണ്, ചൊറിയത്തില്ല, അടിപൊളി സാധനം.
ഇത് എന്തിനും? ആ
ചീര പേര് പോലെ തന്നെ ചീരയില പോലെ തോരൻ വെച്ച് കറി നല്ല നല്ല അടിപൊളി കറിയാണ്.
ആ ആ ഇത് നമ്മൾ വിചാരിക്കുന്നത് ഇത് കാട്ടുചേമ്പാന്നും പറഞ്ഞിരിക്കുവാണ്.
അല്ല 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 ആ ആ അല്ല അല്ല, ഇത് ഇത് ചീരച്ചേമ്പാണ്.
ഞാൻ വിചാരിച്ചു ഈ ഇത്രയും കൃഷി ഇട എന്തിനാ ഈ ചേമ്പ്? അല്ല അല്ല,
ഈ തണ്ട് പോലും കളയണ്ട കളയണ്ട.
കളയണ്ട അല്ലയോ? ആ ആ ആ
ആ, പിന്നെ പടവലം,
ആ ആ
പടവലങ്ങ മെനയാന്ന് പറിച്ചതാ.
പടലമൊക്കെ മനഞ്ഞാന്ന് പറിച്ച്. ആ ഹാ ഹാ.
ആ, പറിച്ച്. പിന്നെ ആണ്ട് ആ നല്ലതുപോലെ എടുക്കാമായിരുന്നു ഇതുണ്ടോ.
പക്ഷേ മനഞ്ഞാന്ന് എത്തിയായിരുന്നെങ്കിൽ നമുക്ക് നല്ല എടുക്കാമായിരുന്നു. ആ ആ നീ നിപ്പോട്ട്.
ആ, ഇഷ്ടം പോലെ.
ആ ആ ആ. ഇതെല്ലാം വിപണിയിലാണ് നമ്മുടെ സാധനം പോകുന്നത്.
ആ, വിപണിയിൽ വിപണിയിൽ പിന്നെ ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും ഇഷ്ടം പോലെ ആൾക്കാർ.
ആൾക്കാരല്ലാതെയും വന്ന് ഓ, ആൾക്കാരില്ലേ?
ആ, ഇവിടെ നമുക്ക്
അതെന്താണ് മറച്ചിട്ടേക്കുന്നത്? പാവയ്ക്ക.
ആ നാടൻ പാവയ്ക്ക അത് ഇതുപോലെ ഈച്ച കുത്താതിരിക്കാൻ ഇതുപോലെ കവറിട്ടാണ് സംരക്ഷിക്കുന്നത്.
ആ ആ ഹാ, നല്ല നാടൻ പാവയ്ക്ക. ആ സംരക്ഷിക്കുന്നത്. ആ ഹാ ഹാ
അല്ലെങ്കിൽ അവർ ഈച്ച കുത്തി.
ആ ആ ആ. എന്നാലും നല്ല പണിയാണ് ഇവിടെ.
ആ, അത് താമര
ഇത് താമര. ആ താ
ഉണ്ടോ, പൂ പൊഴിഞ്ഞതിൻ്റെ ആ തണ്ട്.
ഓ, തണ്ട് അല്ലേ? ആ ഹാ ഹാ. എല്ലാം ഈ കൃഷി ചേച്ചി ഹസ്ബൻഡ് കൂടാണ് ചെയ്യുന്നത്.
ആ
ആ ചേട്ടൻ കൂടെ ചേർന്നാണ് ചെയ്യുന്നത് അല്ലേ?
ആന്നു. ആ, ഞങ്ങൾ രണ്ടും പേരും കൂടാണ് ചെയ്യുന്നത്.
റിട്ടയർഡ് സമയത്ത് തുടങ്ങിയ പരിപാടിയാണ്
റിട്ടയേർഡ് സമയത്തല്ല, എനിക്ക് പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ടേ കൃഷിയാണ്. ചേട്ടൻ റിട്ടയേർഡ് ആയെന്നറിഞ്ഞപ്പം
കൃഷിയാണ്. ആ ആ. പിന്നെ വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിച്ചു അല്ല, അതിൻ്റെ കൂടെ അങ്ങ് കൂടി.
ആ നമ്മളെ ആ കൂടി.
ആ അവിടെ പാവയ്ക്ക. ആ പോട്ടെ.
ആ
ഏറ്റവും എനിക്ക് തോന്നുന്ന വിളവ് പാവയ്ക്കയാണ് അല്ലയോ?
ഇപ്പം ഓണം പ്രമാണിച്ചാ ഇത്രയും കൂടുതൽ ഇട്ടേക്കുന്നത്.
ഓണം പ്രമാണിച്ചല്ലേ?
ഓണ ആ ആ പിന്നെ കോഴിയുണ്ട്, മുയലുണ്ട്, എല്ലാ എല്ലാ കൃഷികളും ഉണ്ട്.
ഓ, കോഴി മുയൽ അങ്ങനെയൊക്കെയുള്ള കൃഷി. ആ ആ മുയലിനെയൊക്കെ എങ്ങനെ പുറയ്ക്ക് വിൽക്കുവോ അതോ
ആ, വിൽക്കും, കുറേ കൊടുത്തു.
കുറേ കൊടുത്ത്? ആ ആ ഇവിടെ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ നമ്മൾ ചേച്ചിയുടെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തേക്കാം.
ആ, വന്ന ആ ആ ആ
കോഴി പല രീതിയിലുള്ള നാടൻ കോഴികളും എല്ലാം ഉണ്ട്.
ഇത് ആ എല്ലാം ഉണ്ട്.
എന്നാലും നമ്മളൊരു വീട്ടമ്മയെ പരിചയപ്പെട്ടപ്പം വളരെ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് വീട്ടമ്മയുടെ. ഇവിടെ കോഴി തന്നെ കണ്ടോ, പല രീതിയിലുള്ള കോഴികളാണുള്ളത്. നാടൻ കോഴികൾ അല്ലേ?
ഇത് ആ ഇത് വി വി ത്രീ എയ്റ്റിയുടെ കോഴികളാണ്.
വി ത്രീ എയ്റ്റ് കുഞ്ഞുങ്ങളാണോ ഇത്?
ആ, വി വി ത്രീ എയ്റ്റി അല്ല, മുട്ടയിട്ട് തീരാറായ കോഴികളാണ്.
മുട്ടയിട്ട് തീരാറായി.
ആ ആ കേട്ടോ.
ആ ഹാ ഹാ ഹാ.
ഇത് ഞങ്ങളുടെ കമ്പോസ്റ്റ് യൂണിറ്റാണ്.
ആ കമ്പോസ്റ്റ്
ചാണകം, കോഴി കാഷ്ടം, ഈ മുയലിൻ്റെ കാഷ്ടം, പിന്നെ കരിയില, പച്ചിലകളെല്ലാം കൂടെ ചേർത്ത് സംയോ സംയോജിപ്പിച്ചിട്ടിരിക്കുന്ന. ആ ആ അവിടെ കിടന്നങ്ങ് ഉണങ്ങിക്കോളും.
സംയോജിച്ചിട്ടിരിക്കുക നമ്മുടെ കൃഷിക്ക്. ഉണക്കി ഇല്ലേ?
ഇതുപോലെ പൊടിച്ചിഞ്ഞെടുത്താൽ മതി.
അവിടെ പൊടിച്ചിഞ്ഞെടുത്താൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചിഞ്ഞെടുക്കും.
ഇതുപോലെ ആ ഇത് ആ ആ ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് ഇഞ്ഞെടുത്തോണ്ടാൽ മതി, എടുത്തോണ്ടാൽ മതി.
എടുത്തോണ്ടാ മതി. ആ ഹാ
അല്ല, അടിപൊളി കമ്പോസ്റ്റ് അല്ലേ?
ആ അടിപൊളി കമ്പോസ്റ്റ്. ഏ
ഇരിക്കുന്നതൊക്കെ കോഴിവളമാണ്.
കോഴി വളവാ നമ്മൾ ഇങ്ങനെ ചാക്കിലാക്കി വെച്ചേക്കുവാ.
ആ, ആക്കി വെച്ചിരിക്കുക.
ആർക്കെങ്കിലും കൊടുക്കുവോ അതോ നമ്മുടെ കൊടുക്കും?
കൊടുക്കും, ആവശ്യക്കാർ വരുമ്പോൾ കൊടുക്കും, എടുക്കുകയും ചെയ്യും.
നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യും. ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
ആ, പിന്നെ അപ്പുറത്തോട്ടൊക്കെ
ആ ഹാ ഹാ.
പിന്നെ ഇഞ്ചി മഞ്ഞൾ ഇഞ്ചിയൊക്കെ അവിടെ.
അവിടെ. ആ ആ
ആ
നമ്മുടെ കാവലാള്
ആ ആ ഒരാളുണ്ടല്ലേ?
ഇതോടാ
കാവലിനാളുണ്ട്. പോട്ടെ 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 പോട്ടെ.
ഇത് ഉണ്ട് ലവ്ലോലി.
ഇത് ലവലോലിക്ക.
ആ അത് ചിക്കു.
ആ ആ ആ.
പിന്നെ
ഇതെന്ത് സാധനം?
ഇതല്ലേ എന്തോ ഇതിൻ്റെ പേര്,
അതിന്റെ പേര് മറന്നുപോയോ?
പേര് മറന്നുപോയോ?
ചിക്കു. ചിക്കു എന്ന് പറയുന്നോ പിന്നെ ഓ സപ്പോർട്ടയ്ക്ക.
സപ്പോർട്ടയ്ക്ക. ആ ആ ഇത് സപ്പോർട്ടാ.
ആ സപ്പോർട്ട സപ്പോർട്ട ആ സപ്പോർട്ട.
ആ
ഇത് നീലം മാവാണ്, ഇതുവരെ പൂത്തില്ല, ഇനി അടുത്ത വർഷം പൂപ്പിക്കണം.
ആ പൂത്തില്ല, പൂപ്പിക്കണം. ആ
പിന്നെ അങ്ങോട്ടൊക്കെ ഇഞ്ചിയും മഞ്ഞളും ഒക്കെയാണ് കിടക്കുന്നത് കൂടുതലും.
ആ ആ
പിന്നെ മത്തനൊക്കെ പടന്ന് കിടക്കുക. ആ ആ പടന്ന് കിടക്കുക.
എന്തരൊക്കെ പടം നടക്കുക.
ഇത് ആ ഈ വർഷം പൂത്തു, കായ്ച്ചില്ല.
ഫ്രൂട്ട്. ആ
ഇനി അടുത്ത വർഷം മുതൽ ഇനി അതിൻ്റെ ഇടയ്ക്കെങ്ങാനും കായ.
ആ ആ ആ ഈ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുമ്പം അത് ആ കായ തിന്ന പാലിൻ്റെ ഇതാണോ?
അയ്യോ അത് മിൽക്ക് പോലെ തന്നെ അകത്ത് കണ്ടിച്ചിട്ട് സ്പൂൺ വെച്ച് കോരി കോരി നമുക്കങ്ങ് കഴിക്കാം.
കഴിക്കാം.
ആ അങ്ങനെയാ, അങ്ങനെയുള്ള.
ഓ അങ്ങനെ.
ആ ഇത് പീനട്ട് കണ്ടേ, ഇതാണ് പീനട്ട്.
ആ പീനട്ട്. ആ ആ പീനട്ട് പീനട്ടിൻ്റെ അരിയാണോ താഴെ കിടക്കുന്നത്?
ആ താഴെ ഇഷ്ടം പോലെ കിടന്ന് കിളിച്ചും വരികയാണ്.
കിളിച്ചും വരുവാണ്.
ആ
പീനട്ട് എന്ന് പറയുമ്പം
പീനട്ട് ബട്ടർ എന്നാ അതിൻ്റെ പേര്.
അതിൻ്റെ പ്രത്യേകത എന്തുവാ പീനട്ട് ബട്ടർ?
ഇത് ഇതുപോലെ അങ്ങ് കഴിക്കുക. അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് പോഷകങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ആ ഇന്നലെ ഞങ്ങൾ അവരുടെ വീഡിയോയ്ക്കകത്തുണ്ടായിരുന്നു.
ആ ആ
ആ ആ അവിടെ ചെയ്തപ്പം
ചെയ്തില്ലേ?
ആ ആ ആ അതെ.
ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള്. ആ ഇത് തിന്നിട്ട് എൻ്റെ ഷുഗർ കുറഞ്ഞു പോയായിരുന്നു. ആ ഞാനിത് ഞാൻ എനിക്ക് ഷുഗർ ലോ ആയിപ്പോയി കേട്ടോ.
ഉം ഉം.
ഞാനങ്ങനെ എനിക്ക് തലകറക്കമൊക്കെ വന്ന് ഞാൻ വല്ലാതെ ഇരുന്നപ്പം ഞാൻ പെട്ടെന്ന് ഓർ കഴിച്ചാൽ മതിയായിരുന്നു.
അന്നേരം ഒരു പൊടി പഞ്ചസാര വാരി ഉം.
ആ ഹാ
ഒരു മിഠായി എന്തെങ്കിലും പോക്കറ്റിൽ ഇട്ടേക്കണം.
ഇതല്ലേ ലവലോലിക്ക,
ഓ ഓ ഓ ഓ
ലവലോലിക്കയായി.
ഇത് ഞാൻ ഇവിടെ പാവലൊക്കെ ഇട്ടപ്പം ഒത്തിരി ഞാൻ കോതി കളഞ്ഞതാ, വെട്ടം കിട്ടട്ടെന്ന് വിചാരിച്ച്.
കളഞ്ഞത്
വെട്ടം കിട്ടട്ടെന്നും പറഞ്ഞ്.
ഉം.
വെട്ടി കളഞ്ഞതാ ഇത് കണ്ടില്ലേ?
ആ ആ ആ
അവരുടെ ഒരു ആഗ്രഹം
ഇത് അവിടെ കേന്ദ്രത്തിൽ നിന്നൊക്കെ കൃഷി നോക്കാൻ ആൾ വന്നായിരുന്നു ഡൽഹിയിൽ നിന്ന്.
ആ
അന്നേരം അവർക്കൊക്കെ അങ്ങ് വളരെ ഇഷ്ടപ്പെട്ടു.
ഇവിടെ നോക്കാൻ വന്ന്.
ആ ആ
ഇവിടെ നോക്കാൻ വന്നതാ.
ആ കേന്ദ്രസേനയൊക്കെ വന്നായിരുന്നു.
കേന്ദ്രസേനയൊക്കെ വന്നായിരുന്നു ഇവിടെ. ഉം.
ആ
അത് പിസ്ത കാണിക്കുന്നത് മരം
ഇത് പിസ്ത അതെന്ന് വെച്ചാൽ
ഇത് പിസ്തയാ, പിസ്ത. ആ
അതിലിപ്പോൾ കായില്ല, കായ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ആ ആ നമ്മുടെ ഈ പിസ്ത. ആ ഈ
ആ പിസ്ത.
നമ്മൾ
ഐസ്ക്രീമിന് ഉപയോഗിക്കുന്നതാണോ?
ആ
നമ്മൾ വാങ്ങിയത്, നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കത്തില്ലേ ഇല്ലേ?
ആ വാനില പിസ്ത. ആ ആ
ഈ നട്ടേ നട്ട്.
പിന്നെ അതിലെ
ആ നട്ട്. ആ അത് പിസ്തയായത് ഇല്ലേ?
ഉം. ആ ഇത് പിസ്തയാ.
ഇത് കാ പിടിച്ച്
ആ ഇതേപോലെ കായ പിടിക്കും, അത് പൊട്ടി തെറിച്ചിഞ്ഞ് വീഴും.
ഇഷ്ടംപോലെ കായ പിടിക്കുന്നത് പൊട്ടിത്തെറിയില്ല.
പൊട്ടിത്തെറി.
വീഴുമ്പോഴാണ് ഞങ്ങൾ പറക്കുന്നത്.
ആ
റബ്ബറിൻ്റെ പോലെ പൊട്ടി കാ പൊട്ടിത്തെറിക്കുന്ന പോലെ പൊട്ടിത്തെറിക്കും.
ഈ കാ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടോ നമ്മൾ?
ഇല്ല, ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല.
നമുക്ക് കൊടുക്കാൻ വേണ്ടി ഒന്നും ആയിട്ടില്ല.
പിന്നെ നമുക്ക് പിള്ളേരുണ്ടല്ലോ, പിള്ളേർ
പിള്ളേരുണ്ട്, നമ്മൾ പിള്ളേർക്ക് കൊടുക്കുക.
നമുക്കിഷ്ടം പോലെ.
നമ്മുടെ പിള്ളേരെ നമ്മളൊക്കെ ഇഷ്ടംപോലെ കഴിക്കും. ഇതാണ് കൂടുതലും കഴിക്കുന്നത്.
കഴിക്കും, കഴിക്കുന്നത്. ആ ആ
അതെ, നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെളിയിൽ കൊടുത്ത് കാശ് വാങ്ങിക്കാതെ നമ്മൾ തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും.
ഏറ്റവും വലിയ ഇതിനകത്ത് മീനുണ്ടോ?
മീനാ മീനാ അത് വരാലാണ് കിടക്കുന്നത്. ഇത്
വരാല്.
വരാൻ അവിടെ പിടിക്കും, രാവിലെ രാവിലെ അത് പിടിച്ച് പിടിക്കും.
ഇത് സ്റ്റാർ ഫ്രൂട്ട്.
ആ
ഉം.
പയറിട്ടതായിരുന്നു, പയറങ്ങ് പോയി. പിന്നെ ഞാൻ പാവലിട്ടു.
ആ ഹാ. അണ്ണാ എങ്ങനെയാണ് ഇത് മീൻ പിടിക്കുന്നത്? ഒരു മീൻ.
ആ കാണിക്കാം പാ, ഇവിടെ കവർ ചെയ്ത് നമുക്കങ്ങ് പോകാം.
ആ ഓക്കെ, എന്തായാലും. ആ ആ.
ഇത് അബിയു.
അബിയു. ആ ഹാ ഹാ.
ഇതെല്ലാം കായ്ച്ചില്ല, കായ്ക്കാറായി.
കായ്ച്ചില്ല. ആ ആ.
ഇതാണ് ബേറാപ്പിള്.
വേറെ ആപ്പിൾ. ആ ആ ആ ആ.
ഇത് ചുമന്ന ഇനമാണ്, മറ്റേത് വെള്ള പച്ച.
ചൊ പച്ച അല്ലേ? പിടിച്ച് കായുണ്ടോ അതോ?
അപ്പുറം അപ്പുറം നിൽക്കുക. ആ ഇത് കായുണ്ട്,
കായുണ്ട്. ആ ആ ആ.
ഇത് നിറയെ കായ്ച്ചിരിക്കുക കണ്ടോ.
ആ ആ ആ. ആ അത് കായ കായ വന്ന് നിൽക്കുക.
ഇഷ്ടംപോലെ കായാണ്.
വലുതാവുമോ?
ആ ഉത്തര.
വേറെ ആപ്പിൾ ഇല്ലയോ?
ആ ഇത് ബേറാപ്പിള് കണ്ടേ, കായ പിടിച്ച് കിടക്കുക.
ആ ആ. കാ പിടിച്ച് കിടക്കുക. ഇത് എത്ര നാളോട് കൂടി ആകുമ്പോഴാണ് ഇത് പിടിക്കുന്നത്?
ഇത് കൊച്ചിലേ നമ്മൾ തൈ വാങ്ങിക്കുമ്പോഴേ മുതലേ പൂത്ത് കായായിട്ട് നല്ല ഇനം, നല്ല ഇനം, അതായത് ബഡ് ചെയ്ത ഇനമാണെങ്കിൽ ആ ആണെങ്കിൽ കൊച്ചിലേ കാ പിടിക്കും.
നല്ലനം ബഡ് ചെയ്തതിനോ ആണെങ്കിൽ കായ്ക്കും. ആ ഹാ ഹാ.
ഇതിപ്പോൾ ഞങ്ങൾക്കൊരു കൊല്ലം കൊണ്ടുണ്ട്.
ഉണ്ട്. എന്തോ ബക്കറ്റ് വെള്ളം വെച്ചേക്കുന്നത് എന്താ അത്?
ഞങ്ങൾ അത് ആ മീൻകുളത്തിലെ വെള്ളം ആദ്യം കയറ്റി ഇട്ടിട്ടാണ് ഇതിനെല്ലാം ഉണക്കത്തിനെല്ലാം വെള്ളം അടിക്കണ്ടേ.
ഓ ഓ ഓ ഓ. വെള്ളം അടിക്കണം. ആ ആ ഹാ.
ആ അന്നേരം
ഞങ്ങളിതിലെ വെള്ളം ഇതിൽ കയറ്റും. ഇത് കയറ്റിയിട്ട് നമ്മൾ ഓസിട്ട് എല്ലാത്തിനും കൊണ്ടുപോകും.
എല്ലാത്തിനും കൊണ്ടുപോകും. ഓ ആ മീനിൻ്റെ വെള്ളം.
ആ
ആ കുളം വൃത്തിയാവുകയും ചെയ്യും അല്ലേ?
ആ വെള്ളം കുറേ വെള്ളം പുറത്ത് കളയണമല്ലോ മീൻ മീൻ കുളത്തിൽ നിന്ന്.
ആ മീൻകുളം. ആ ഹാ.
അന്നേരം ഇതിനകത്തോട്ട് കയറ്റി ഇട്ടിരുന്നാലേ നമുക്ക് ഇതിനെല്ലാം ആവശ്യത്തിന്.
ആ ആ ഉപയോഗിക്കാം.
ആ ഇത് ഗംഗാബോണ്ടം തെങ്ങ് തൈകളാണ്.
ആ ആ ആ ഇത് ഇല്ലേ ഈ നിൽക്കുന്നത്?
ആ ആ
ആ ഹാ.
പക്ഷെ ഇവിടെ അഞ്ചാറ് പത്ത് പന്ത്രണ്ട് മൂട് വെച്ചതാ, കണ്ടോ ഒന്ന് രണ്ട് മൂടങ്ങ് നശിച്ചു പോയി.
നശിച്ചു പോയി.
മുന്തിരി മുന്തിരി നമുക്ക് അപ്പുറത്ത് കാണാം.
ആ ആ ആ ആ.
എന്നാലും ദാണ്ട കണ്ടോ കൊല.
ആ മുന്തിരിക്കൊല നിൽക്കുന്നത് നമുക്ക് അതൊരു വലിയൊരു നല്ലൊരു കാഴ്ചയാണ് കേട്ടോ മുന്തിരിക്കൊല.
ആ ആ മുന്തിരി കൊല കണ്ടോ, ഇതാണ് അതിൻ്റെ പൂവ്. പൂവ് ഇങ്ങനെ വന്നാണ്ട് കായാവുന്നത് കണ്ടോ.
പൂ ഇങ്ങനെ, ഓ പൂ ഇങ്ങനെ വരും ഇല്ലയോ?
ഓ ആ ഇങ്ങനെ ആ ഇതിനി വിലസും.
ഓ ഇനി വന്നിട്ട് അത് വിലസി പിന്നെ അത് വിലസി
ആ ഇനിയാണ് വിലസ്. ആ
വെള്ളത്തിൽ ഇതുപോലെ ഇതേപോലെ ആവും.
പിന്നെ ഇതേപോലെ കായാവും.
ഇതുപോലെ കായാവും.
ആ ആ ആ ആ.
ഇതുപോലെ
ഇത് മുന്തിരിയായി, മുന്തിരിത്തോട്ടമായി.
അതുപോലെ നമ്മുടെ നാട്ടിലും മുന്തിരി കിളിച്ച്.
കണ്ടോ ഡ്രാഗൻ്റെ പൂവ്, ഇതാണ് പൂവ്.
ആ ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ്
ആ ആ ഓ ഓ
കണ്ടോ പൂ പൊഴിഞ്ഞിട്ട് കായായത്
ഒഴിക്കേണ്ട കായ അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
കണ്ടോ.
ആ ആ ആ ഇനി ഇതിപ്പോൾ എത്ര ദിവസം വേണ്ടി വരുമായിരിക്കും?
ഇത് പൂ പൊഴിഞ്ഞ മുപ്പ ഇരുപത്തെട്ട് ദിവസം മുപ്പത് ദിവസം മതി മതി പഴുക്കും പഴുക്കും പഴുക്കും.
മതി, പഴുത്ത് വരും, പഴുത്ത് വരും. ആ ഹാ.
ഇത് മിറക്കിൾ.
ഇത്
ഇത് മിറക്കിൾ
ആ കണ്ടോ പൂത്ത് നിൽക്കുക.
മിറക്കിൾ ഫ്രൂട്ട്. ആ ഹാ ഹാ.
കായുണ്ടോന്ന് തോന്നുന്നു,
മിറക്കിൾ ഫ്രൂട്ട് നമ്മൾ ഇത് വായിലിട്ടിട്ട് നാരങ്ങ വായിലിട്ട്
പൂത്ത് നിൽക്കുന്നതേ ഉള്ളൂ. നാരങ്ങയൊക്കെ തിന്നു കഴിഞ്ഞാൽ പുളിക്കത്തില്ല.
പുളിക്കത്തില്ല.
ആ പിന്നെ ഒരു ദിവസം എനിക്കൊരബദ്ധം പറ്റി, ഞാൻ രണ്ടെണ്ണം കഴിച്ച് വെച്ച് മീൻകറി വെക്കാൻ നോക്കുന്നു.
ആ ആ.
ഒരു ജമ്മൻ്റെ കാലത്ത് പുളി നോക്കുമ്പം പുളി അറിയാൻ മേല.
പൂ പുളി അറിയാൻ വയ്യ.
മധുരമാണ്.
ആ മധുരമല്ല. ആ ആ ആ.
ആ എല്ലാം അങ്ങ് മധുരമാണ്, മധുരിച്ചിരിക്കുക. അതോടുകൂടി എൻ്റെ പരിപാടി തീർന്നു.
തീർന്നു.
പേരയാ മാധുരി.
പേര. ആ ആ ആ മാധുരി.
ആ പേര മാധുരി. ആ അത് അണ്ണാനും കിളികളും വവ്വാലും ഒക്കെ അടിക്കുന്നത് കൊണ്ട് കണ്ടതുപോലെ പൊതിഞ്ഞ് പൊതിഞ്ഞ് നിർത്തിയിരിക്കുക.
വല ഇട്ട് വെക്കുന്നത്
ആ ആ ആ ആ ആ.
വലയൊക്കെ ഇട്ട് ആ പൊതിഞ്ഞ് നിർത്തിയിരിക്കുക.
വലയൊക്കെ ഇട്ട് പൊതിഞ്ഞ് നിർത്തിയേക്കുവാ. പേരയ്ക്കൊക്കെ എന്തോ പ്രത്യേകത? മധുരം കൂടുതലാ?
നല്ല ആ ഇത് ചുമന്ന കളറിലുള്ളതാണ്. പിന്നെ
ആ
നല്ല മധുരമാണ്.
നല്ല മധുരമാണ്.
മധുരമാണ്. ആ ആ ആ.
ഒരെണ്ണം പറിക്കാൻ എനിക്ക് പറിച്ചു കഴിഞ്ഞ് പറിച്ചു.
ആ ആ ആ പഴുത്തല്ലേ?
പഴുത്ത് കാണത്തില്ല, എന്നാലും
പഴുത്തില്ല,
ആ ആ
എന്നാലും നല്ലതാണ്.
നല്ലതാ. ആ ആ ആ ആ അതുപോലെ നമ്മൾ ഓരോന്ന് വീതം പറിച്ചെടുക്കും.
കുഴപ്പമില്ല.
എന്തായാലും ഇവിടെ ഈ ഒരു വീട്ടിൽ ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാണ്.
ആ അത് രാവിലെ ഞങ്ങളും അണ്ണാനും ഒക്കെ കൂടെ എന്തൊരു മത്സരമാണെന്നറിയാമോ?
ഓ അണ്ണാനും അല്ല പക്ഷെ
അണ്ണാനും അണ്ണാനും കിളികളും വരുമ്പോഴത്തേന് ഞങ്ങളും
ആ ആ ആ ആണ്ടയിക്കുന്ന ഒരെണ്ണം കിളി കൊത്തി നല്ല ചുമന്ന പേര,
ഏതാണ്ട് കിളി കൊത്തി നിൽക്കുകയാണ്. ആ ചുവന്ന പേര, മാധുരി ഇനത്തിലെ പേരയാ മാധുരി.
മാധുരി ഇനത്തിലെയാണ്.
ആ
ആ ഹാ ഇത് വെളിയിൽ കൊടുത്താൽ നല്ല വില കിട്ടും.
വിലയൊക്കെ കിട്ടും.
വെള്ളപ്പൂവുള്ള അഗസ്ത്യച്ചീര അല്ലയോ?
ആ ഇത് ലോങ്ങൻ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്, ലോങ്ങൻ.
ലോങ്ങൻ.
ആ
ആ ആ ആ
ഇത് കാ പിടിച്ചിട്ടില്ല ഇതുവരെ, ഇതുവരെ കായ ആയിട്ടില്ല.
അതൊക്കെ
അത് ഇതുവരെ കായ ആയിട്ടില്ല.
ആയില്ല,
ഇത് ആ ആ ആ നമ്മൾ
ഇതാണ് പഴുത്തു തുടങ്ങി.
പഴുത്ത് തുടങ്ങി. ആ ആ ഒന്ന് ആ
നല്ല ഒരു വേറൊരു കൊല
ഓ നല്ല മധുരം.
അപ്പുറം ഇതല്ല, ഇത് രണ്ടാമത്തെ ട്രിപ്പാ.
ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് പിടിക്കുന്നത്.
ആ ഈ വർഷം രണ്ടാമത്തെ ട്രിപ്പാ.
അതുകൊണ്ട് ഇവിടെ
എത്ര കിലോളം പിടിച്ചിട്ടുണ്ട് നമ്മൾ?
ഇതിപ്പം ഞാൻ കിലോ കണക്കൊന്നും നമുക്കറിയത്തില്ല, എങ്കിലും നിറയെ ഉണ്ടായിരുന്നു, അതറിയാം.
നമുക്ക് ഉണ്ടായിരുന്നു. എത്ര നമുക്കറിയാൻ വയ്യ, നമ്മളിത് അങ്ങനെ ഒന്നും കൊടുക്കാനും.
ആ അറിയാൻ വയ്യ. പിന്നെ കുറച്ച് ഞങ്ങൾ കുറച്ച് അച്ചാറൊക്കെ ഇട്ട്, അച്ചാറിടാൻ
ആ അച്ചാറിടുമല്ലയോ?
ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
നല്ലയാ.
ആ ഹാ ആ ആ ആ ആ
അതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇന്നലെ പിള്ളേർക്ക് പറിച്ചു കൊടുത്തു, പിള്ളേർ വന്നു,
പിള്ളേർക്ക് ഇഷ്ടം പോലെ പറിച്ചു കൊടുത്തു.
ഉം.
പിള്ളേർക്ക് പറിച്ചു കൊടുത്തു.
ആ ഹാ
ഇതൊക്കെ അതിൻ്റെ പൂവാ.
ഇതാ അതിൻ്റെ പൂവാണ്, വരുവാണ് പിടിക്കാൻ. കണ്ടോ, ഇതപ്പം നമ്മൾ മുന്തിരിയുടെ പൂവ് എന്നെടുത്ത് കാണിക്കാം. നമ്മളെല്ലാവരും കമ്പം തേനിയൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ കൊല്ലത്തും ഉണ്ട് മുന്തിരിത്തോട്ടം എന്നൊക്കെ നമുക്ക് പറയാമല്ലോ.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ആ ഹാ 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 ആ പിടിച്ച് അന്നാണ്ടോ വലയിട്ട് നിർത്തിയേക്കുവാ. കിളി അടിച്ചോണ്ട് പോയിക്കളയല്ലേ?
കിളി
ഒരു സൈസ് ഈ നീ ചുണ്ടിന് നീളമുള്ള ഒരു സൈസ് കിളിയുണ്ടല്ലോ, ഒരു കൊച്ചു കിളി.
ആ ആ ആ
ആ അവർ വന്ന് കൊത്തിപ്പറിക്കും.
മൊത്തം പൊത്തിപ്പറിച്ചോണ്ട് പോകും. ഇതുപോലെ മൊത്തം കിളികളും അണ്ണാനും എല്ലാം
ഉം. ഇതെൻ്റെ അഡീനിയം സുന്ദരികളാണ് കണ്ടാ,
അടിയൻ സുന്ദരികളും.
അടിയിനിയാ.
മൾട്ടി പെറ്റൽ
ആ
ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ ഇതങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടാ ഈ ബന്ദി. ആ ബന്ദി ആ അത് വയലിൽ നട്ടതിൻ്റെ മണ്ട നുള്ളി കൊണ്ടുവന്ന് വെച്ചതാ ഇത്.
ബന്ദിയുടെ കൃഷിയിലോട്ട് കയറിയത് ഇല്ലയോ? ഇത് വെച്ചതാ.
ആ അങ്ങനെ മണ്ട നുള്ളി വെച്ചാൽ മതി.
ആ ആ ആ വെള്ള ഈ ഇതിൻ്റെ മണ്ട നുള്ളി കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചാൽ മതി.
പത്ത് ആ ഇത് ബന്ദി നട്ട് കഴിഞ്ഞാൽ പത്ത് പത്തോ പന്ത്രണ്ടോ ദിവസം കഴിയുമ്പം മണ്ട നുള്ളണം, എന്നാലേ നല്ല കണിച്ചിലുണ്ടാവത്തുള്ളൂ.
മണ്ട നുള്ളി കാണിച്ചിലുണ്ടാവും,
ആ നുള്ളുന്ന മണ്ട നമുക്ക് ഇതുപോലെ നട്ട് വെച്ചാൽ മതി.
നട്ടു വെച്ചാൽ മതി.
ആ അങ്ങനെ നട്ട് വെച്ചതാ ഇത്.
അങ്ങനെ നട്ടു വെച്ചതാണിത്. ഇത് ആ നല്ലൊരു ടിപ്സാണ് നൽകിയത്.
നട്ട് വെച്ചത്. ആ ആ പിന്നെ നമ്മുടെ
ആ ആ പൂക്കളെ ചെമ്പരത്തി പൂവൊക്കെ ഇതിനൊക്കെ പ്രത്യേകിച്ച് വല്ല ഇത്രയും പൂ പിടിച്ചിരിക്കുന്നതുകൊണ്ട് വല്ല ഞാൻ ചോദിച്ച.
അത് ഈ ഇത് പച്ചക്കറിക്കൊക്കെ ഉപയോഗിക്കുന്ന സ്ലറികൾ, അതുകൊണ്ട് അവിടെ സ്ലറി കലക്കി വെച്ചേക്കുന്നതൊന്ന് കാണിച്ചിട്ട്.
ആ ആ സ്ലറി. ആ ആ ഓ, ഇതാ അതാണോ കലക്കി വെച്ചേക്കുന്നേ?
ആ കലക്കി വെച്ചിരിക്കുക. പിണ്ണാക്കും ചാണകവും ഒക്കെ കൂടെ,
ഓ ഓ
സ്മെല്ല് സ്മെല്ല് കാണുമ്പോൾ
വേപ്പും പിണ്ണാക്കും കടല പിണ്ണാക്കും ചാണകവും ഒക്കെ കൂടെ കലക്കി വെച്ചിരിക്കുന്നതായത്.
ആ ആ ആ കലക്കി വെച്ചേക്കുവാ.
ആ കലക്കി വെച്ചേക്കുക. ഇത് ആ ഇതിൽ ഡൈല്യൂട്ട് ചെയ്താണ് ഇതിനെല്ലാത്തിനും ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്.
വേപ്പും പിണ്ണാക്കും പിണ്ണ ഉപയോഗിക്കുന്നത്. ആ ആ ആ ആ അതുകൊണ്ട് ഇതെല്ലാം നല്ല രീതിയിൽ പിടിക്കുന്നുമുണ്ട് അല്ലേ?
ആ ആ അത് പിടിക്കുന്നുണ്ട്.
മറ്റ് വിഷ വസ്തുക്കളൊന്നും ചേരാത്തതുകൊണ്ട്.
ആ ചേരാത്തതുണ്ട്.
ആ ആ ആ ഓ, അങ്ങ്
ആ
ഇതിനെ കണ്ടില്ല.
വീടിൻ്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുവാ.
ആ കൊണ്ടുവരാനാ. ഉണ്ടോ കണ്ടോ കൊലകൾ പിടിച്ചിരിക്കുന്നു.
ആ ആ ആ ആ ഇതെത്ര വർഷത്തിൽ എത്ര വട്ടം കായ്ഫലം കിട്ടും മുന്തിരി?
എനിക്കിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ഒരു വർഷത്തിൽ?
ആ ആ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ ആ
രണ്ടാമത്തെ പ്രാവശ്യം. ആ ഇത് വിളഞ്ഞു വരുമ്പോഴത്തേനും അടുത്ത സീസൺ ആവും സീസൺ ആവും.
ഓ, അടുത്ത സീസൺ ആവും. ആ ഹാ
അന്നേരം നമുക്ക് അന്നേരം പ്രൂൺ ചെയ്ത് കൊടുക്കണം.
ആ ഹാ കൊണ്ട് വെച്ചതാ. ഇതിൻ്റെയൊക്കെ തൈകൾ ആരെങ്കിലും വന്നൊക്കെ ചോദിച്ചാൽ കൊടുക്കുമോ?
അഡീനിയത്തിൻ്റെയൊക്കെ തൈകൾ, അഡീനിയം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ തൈകൾ സെയിൽസിനുണ്ട്.
സെയിൽസിനുണ്ട് ഇവിടെ. ആ ആ ആ ആ
രണ്ട് വെറൈറ്റി താമരയാണ്, വെള്ളയും പിങ്കും. വെള്ളയ്ക്ക് നല്ല മണമാണ്, നല്ല മണമാണ്.
പിങ്ക്. ആ വെള്ള വെള്ള താമര.
വിരിഞ്ഞ് വരുമ്പോഴേ നല്ല മണമാണ് വെള്ള താമര.
ആ ആ ആ
ഫലം എടുക്കാം. ഇതിന് പഴുത്തില്ലെങ്കിൽ ഷുഗറിന് നല്ലതാണ് കാബേജ്.
തീർന്ന്. ഉം ഉം
എന്നും കൊലയാ
എന്നും കൊലയുണ്ട്.
കൊലയാ.
ഉം ആ ഹാ ഹാ
ഇതുപോലൊരു മൂട് വെച്ചാൽ മതി, ഇഷ്ടം പോലെ പടന്ന് ഇഷ്ടം പോലെ കൊലയാ. അങ്ങ് അപ്പുറത്തോട്ടൊക്കെ ഇഷ്ടം പോലെ കൊലയാ നിൽക്കുന്നത് കണ്ടോ.
ഇഷ്ടം പോലെ കൊലയാ. ആ ആ കൊല ഇഷ്ടം പോലെ ഇപ്പോണ്ട്, ശരിയാ.
ആ
ഗ്യാസ് അവിടെ കൊണ്ടുവച്ച് ഉപയോഗിക്കുന്നു.
തേനീച്ച, പെരുന്തേനീച്ചയാണ്. ആ പിന്നെ ഇത് ചെറിയ ആ പെട്ടികൾ പറക്കൊണ്ട് വെച്ചപ്പോൾ അത് ഈ ചെറിയ തേനീച്ച കയറി കൂട് കൂട്ടിയതാ കൂട് കൂട്ടിയതാ.
ഉം. കൂട് കൂട്ടിയതാ അല്ലയോ?
ആ അത് ഇപ്പം രണ്ട് മൂന്ന് പെട്ടിക്കകത്ത് നല്ല സെറ്റായിട്ടിരിക്കുവാ.
അതുകൊണ്ട് ഇളക്കാൻ
സെറ്റായിട്ട് ഇരിക്കുക.
അതുകൊണ്ട് ഇളക്കാതെ വെച്ചിരിക്കുവാ അത്.
ആ, നല്ല നാടൻ തൈ വേണേ വന്നാൽ കൊടുക്കും.
ഉണ്ട്
കൊടുക്കും, ഇഷ്ടം പോലെ ഉണ്ട്.
ദാണ്ട് ഇതെന്ത് പോയി വെച്ചേക്കുന്നേ?
ഈ നമ്മുടെ തേനീച്ച പെട്ടി ഈ പെട്ടി വയ്ക്കുന്ന കുറ്റിയാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഓ ഓ ഓ വെള്ളം ഒഴിച്ചു കൊടുക്കും, മേളിലോട്ട് ഉറുമ്പ് കയറത്തില്ല.
അതിന് ഉറുമ്പ് കയറത്തില്ല വെള്ളം.
പറയുന്ന ഒരിനം താമരയാ, വൈറ്റ് പിയോണി. ആ മീനിൻ്റെ അത് പിടിക്കാം. മീനിൻ്റെ കുള കുളം എടുക്കണം.